കടുപ്പൂക്കര ചേരിയേക്കര റോഡ് നിർമ്മാണോദ്ഘാടനം. മാള ഗ്രാമപഞ്ചായത്ത് പതിനാറാം വാർഡ് കടുപ്പൂക്കര ചേരിയേക്കര റോഡിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു. Advocate V R Sunilkumar M L A ഉദ്ഘാടനം നിർവഹിച്ചു.
Chittilappilly Opticals, Jain Tower, South Chalakudy, opposite Little Flower School, Thana, Irinjalakuda.
സ്ഥലം വിട്ടുതന്ന എന്റെ ഉടമസ്ഥർക്കായി ഞാൻ ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഒരു റോഡ് വികസനത്തിന് എല്ലാ ജനങ്ങളുടെയും വലിയ പിന്തുണയാണ് തീർച്ചയായിട്ടും വേണ്ടത്. ഇതൊരു പാരലൽ റോഡായിട്ട് തന്നെ, ഒരു ബൈപ്പാസ് റോഡായിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലേക്ക് ആ, ഉള്ളൊരു വലിയ നല്ല റോഡായിട്ട് മാറും. ഞാനിതിപ്പോൾ ആണ് ഇതിന്റെ ഇത് കാണാനിടയായി. തീർച്ചയായിട്ടും നല്ലൊരു രീതിയിൽ നല്ലൊരു റോഡായിട്ട് അപ്പുറത്തെ പഞ്ചായത്തുമായിട്ട് ബന്ധിപ്പിക്കുന്ന ആ, നല്ലൊരു വികസന സാധ്യതയുള്ള ആ, റോഡായിട്ടാണ് ഈ കടവ് റോഡ് ആ, മാറുന്നത്. തീർച്ചയായിട്ടും വലിയ മാറ്റങ്ങൾ ഈ അഞ്ച് വർഷത്തിനുള്ളിൽ മാള ഗ്രാമപഞ്ചായത്തിന്റെ ഇതായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നടന്നു. റോഡ് എന്നുള്ളത് മാത്രമല്ല, മറ്റ് വിഷയങ്ങളിലെല്ലാം തന്നെ കോവിഡുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അത് പ്രളയവുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ തന്നെ വളരെ ആ, നല്ല രീതിയിലുള്ള ഇടപെടലുകൾ ഈ പഞ്ചായത്തിന് നടത്താൻ സാധിച്ചിട്ടുണ്ട്. ആ വീട് വെച്ചു കൊടുക്കുന്ന കാര്യങ്ങളിലൊക്കെ തന്നെ.
എം എൽ എ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് പന്ത്രണ്ട് ലക്ഷം രൂപ ചിലവഴിച്ചാണ് എൺപത് മീറ്റർ വരുന്ന റോഡ് പണി പൂർത്തീകരിക്കുക. പുത്തൻചിറ പഞ്ചായത്തിനെ ബന്ധിപ്പിക്കുന്ന റോഡിന്റെ നിർമ്മാണത്തിനായി നാല് സ്വകാര്യ വ്യക്തികളിൽ നിന്നും സ്ഥലം ഏറ്റെടുത്തിരുന്നു. റോഡിന്റെ സൈഡ് കെട്ട് ജോലികളും ഇതോടൊപ്പം പൂർത്തിയാക്കും. പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭ സുഭാഷ്, വൈസ് പ്രസിഡന്റ് ഗൗരി ദാമോദരൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രാധാ ഭാസ്കരൻ തുടങ്ങിയവർ പങ്കെടുത്തു.
Sahay Mission Nidhi Limited, Main Road, Mala. Phone nine five one zero seven two seven nine one nine.